ക്ഷേമ പെൻഷനുകൾ വീടുകളിൽ എത്തിച്ചു നൽകുന്ന സഹകരണ ബാങ്കിലെ കളക്ഷൻ ഏജന്റുമാർക്ക് സർക്കാർ നൽകാനുള്ളത് ലക്ഷങ്ങൾ. കുടിശ്ശിക തീർത്തു നൽകാൻ ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും നടപ്പാകുന്നില്ല. കോവിഡ് കാലത്തുൾപ്പെടെ സ്വന്തം ജീവൻ പണയപ്പെടുത്തി ജോലി ചെയ്തിട്ടും സർക്കാർ അവഗണിക്കുകയാണെന്ന് ജീവനക്കാരുടെ സംഘടന കുറ്റപ്പെടുത്തുന്നു. കരാർ പ്രകാരമുള്ള ഇൻസെന്റീവ് തുക വെട്ടിക്കുറച്ചും ദ്രോഹ നടപടി തുടരുകയാണെന്നും ഇവർ കൽപ്പറ്റയിൽ വാർത്താ സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി.
സഹകരണ ബാങ്കുകളിലൂടെ സാമൂഹ്യക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നവർക്ക് സഹകരണ ബാങ്കുകളിലെ കളക്ഷൻ ഏജന്റുമാരാണ് വീടുകളിൽ പെൻഷൻ തുക എത്തിച്ചു നൽകുന്നത്. വർഷങ്ങളായി മുടങ്ങാതെ ഇവർ സേവനം ചെയ്തു വരുന്നുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ വരെയുള്ള കോവിഡ് കാലത്തെ സേവനത്തിനുള്ള ഇൻസെന്റീവ് ഉൾപ്പെടെ ലക്ഷങ്ങളാണ് ഇവർക്ക് ലഭിക്കാനുള്ളത്. ഇടക്കാലത്ത് നാല് മാസത്തെ തുക ലഭിച്ചുവെങ്കിലും പിന്നീട് തുക ലഭിച്ചില്ല. ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ട് പോലും തങ്ങൾക്ക് കുടിശ്ശിക ലഭിക്കുന്നില്ലെന്ന് കളക്ഷൻ ഏജന്റുമാരുടെ അസോസിയേഷൻ നേതാക്കൾ പറയുന്നു.
വീട് വീടാന്തരം നൽകിക്കൊണ്ടിരിക്കുന്ന സഹകരണ ബാങ്കിലെ കളക്ഷൻ ഏജൻറ്റുമാരാണ് ഞങ്ങൾ. കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറ് മുതൽ വീട് വീടാന്തരം ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ ഞങ്ങൾക്ക് ഗവൺമെൻറ് ഓഫർ ചെയ്ത നാൽപ്പത് രൂപ ഒരു ആൾക്ക് എന്നുള്ള രീതിയിൽ കൃത്യമായി ഞങ്ങൾക്ക് ലഭിച്ചിരുന്നു. പക്ഷെ അതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ മുതൽ ഞങ്ങൾക്ക് ഇതേവരെ അതിൻ്റെ ഇൻസെൻറ്റീവ് നമുക്ക് ഇതേവരെ ലഭിച്ചിട്ടില്ല.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ പതിനെട്ടിനാണ് ഹൈക്കോടതി ഉത്തരവിറക്കിയത്. ഇതേ തുടർന്ന് ട്രഷറിയിൽ പണമെത്തി. എന്നാൽ അവശ്യ മേഖലയല്ലെന്ന് ചൂണ്ടിക്കാട്ടി ബാങ്കുകളിലേക്ക് പണം കൈമാറുന്നില്ലെന്ന് ഇവർ കുറ്റപ്പെടുത്തുന്നു. സംസ്ഥാനത്താകെ പതിനായിരത്തോളം പേരാണ് ഇത്തരത്തിൽ പ്രയാസപ്പെടുന്നതെന്ന് ഇവർ പറഞ്ഞു. News bureau, Kalpetta.